Hi friends, I'm Ranjitha Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരെല്ലാം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ റോക്കിയാണ് കിടന്ന് കരയുന്നത്, കാരണം ഞാൻ വീട്ടിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ വീഡിയോ എടുക്കാൻ നേരവും പാക്ക് ചെയ്യാൻ നേരം അവനെ നമ്മൾ പുറത്താക്കും. പുറത്താക്കുമ്പോൾ അവൻ കിടന്ന് ഭയങ്കരമായിട്ട് നിലവിളിക്കും കേട്ടോ. ഞാനിതൊരു ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങളുടെ മുമ്പിലേക്ക് പാസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്, വീഡിയോസ് അല്ല. വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ വീഡിയോ 2 ദിവസം മുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഈ ഓഫർ വീഡിയോസ് ആകുമ്പോൾ കസ്റ്റമേഴ്സ് ഒരുപാട് കയറി പർച്ചേസ് ചെയ്യും. അപ്പൊ പർച്ചേസ് ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് കറക്റ്റായിട്ട് അവർക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇന്നലെ വീഡിയോ ഇട്ട് ഇന്നലത്തെ ഓർഡേഴ്സ് എക്സ്ട്രാ കവർ ചെയ്യും, ഇന്ന് വീഡിയോ ഇട്ട് ഇന്നത്തെ വീഡിയോ എക്സ്ട്രാ കവർ ചെയ്യും. അപ്പൊ എനിക്ക് ഓൾമോസ്റ്റ് ഒരു 5 വീഡിയോയിലെ സാധനങ്ങൾ ഒരുമിച്ച് ഡെസ്പാച്ച് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് 2 ദിവസമായിട്ട് ഇടാതിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നാളെയും മറ്റന്നാളും കൂടെ, അതായത് വ്യാഴം വെള്ളി ശനി ഈ 3 ദിവസം കംപ്ലീറ്റ് വേണം. എനിക്ക് ഏകദേശം ഒരു 10, 600, 700ഓളം ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഡെസ്പാച്ച് ചെയ്ത് തരാനുണ്ട്, മെറ്റീരിയൽ ആയിട്ടും കുർത്തീസ് ആയിട്ടും കോട്ട് സെറ്റ് ആയിട്ടൊക്കെ. ഇപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് 3 ദിവസം വേണ്ടേ ഇത് ഇത്രയും ഡെസ്പാച്ച് ചെയ്ത് വിടാനായിട്ട്. കാരണം കസ്റ്റമേഴ്സിൻ്റെ ഓരോരോ പ്രൊഡക്റ്റായിട്ട് നമ്മളെടുത്ത് മാറ്റണം, അവരുടെ അഡ്രസ്സ് നമ്മൾ എടുക്കണം, പിന്നെ അത് പാക്ക് ചെയ്ത് കൊറിയർ ചെയ്യണം, ഇത് കംപ്ലീറ്റ്ലി പോസ്റ്റ് ഓഫീസിലേക്ക് ഇടണം, ട്രാക്കിംഗ് IDs എടുക്കണം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല, ഇതൊക്കെ വലിയ കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഒരുപാട് സ്റ്റാഫുകളുള്ള ഒരു സ്ഥാപനമാണെങ്കിൽ എന്നാൽ തന്നെ പോലും ഒരു കസ്റ്റമറെ ഒരാളെ മാക്സിമം ഒരു 20 പീസൊക്കെ അവരെ കൊണ്ട് ഓർഡർ എടുത്ത് അത് പാക്ക് ചെയ്ത് അയക്കാനൊക്കെ പറ്റുള്ളൂ. ആ സ്ഥാനത്താണ് ഞങ്ങളൊക്കെ ഒറ്റയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നത്. അപ്പൊ എന്തായാലും നമ്മളെപ്പോലെ ഇൻസ്പിറേഷൻ ആയിട്ട് നമ്മുടെ ഈ ഒരു ഇതുകൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷൻ ആകുവാണെങ്കിൽ ആകട്ടെ എന്ന് കണ്ടിട്ടാണ് ഞാനിത് നിങ്ങളിലേക്ക് പ്രസന്റ് ചെയ്യുന്നത് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് വീട്ടിലിരുന്ന് ചെയ്യാനായിട്ട് നമുക്ക് ലൈസൻസ് തരുന്നുണ്ട്. അപ്പൊ അതെനിക്ക് ഭയങ്കര ഒരു ആശ്വാസമായി. കാരണം ഞങ്ങളുടെ വീട്ടിലെ കാർ പോർച്ച് വെറുതെ കിടക്കുവാണ് ഫ്രണ്ടിലെ. അപ്പൊ എനിക്കൊരു ഐഡിയ തോന്നിയത്, ആ കാർ പോർച്ചിനെ നമ്മൾ കറക്റ്റ് ചെയ്ത് ഷോപ്പായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് പാക്കിംഗ് സെക്ഷൻ, അപ്പൊ നമുക്ക് സ്റ്റാഫുകളെ വെക്കാനായിട്ട് പറ്റും, അപ്പൊ നമുക്ക് ലൈസൻസ് കിട്ടും. അപ്പൊ ഞാൻ കൊച്ചി കോർപ്പറേഷനിൽ പോയി അന്വേഷിച്ചായിരുന്നു. അപ്പൊ അന്നേരത്തേക്ക് വീട്ടിൽ ബിസിനസ് ചെയ്യാനായിട്ട് അവർ അലൗട്ട് ചെയ്ത് തരുന്നുണ്ട്. ഈ മാസമല്ല, അടുത്ത മാസം തൊട്ടാണ് അത് പ്രാബല്യത്തിൽ വരുന്നത്. ഗവൺമെന്റ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടേ. അപ്പൊ അടുത്ത മാസം തൊട്ട് ഇത് പ്രാബല്യത്തിൽ വരും. അപ്പൊ എന്നെ പോലെ വീട്ടിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വീട്ടമ്മമാർക്ക് അതൊരു, കാരണം സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അതൊരു ഭയങ്കര അനുഗ്രഹമായിരിക്കും കേട്ടോ. നിങ്ങൾക്കാണെങ്കിലും ഇപ്പം നമുക്ക് വീട്ടിൽ വെച്ചിട്ടാണെങ്കിലും നമുക്കൊരു ലൈസൻസ് എടുക്കാം, നമുക്ക് കോർപ്പറേഷൻ്റെയോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൻ്റെയോ ലൈസൻസ് നമുക്ക് എടുക്കാൻ പറ്റും. നമുക്ക് വീട്ടിലിരുന്ന് ഓൺലൈൻ ബിസിനസ് ചെയ്യാനും ഇപ്പം അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ നല്ലൊരു പ്ലാറ്റ്ഫോം കണ്ടുപിടിച്ചാൽ പർച്ചേസിങ് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിപ്പം ഇത് നിങ്ങളോട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വന്ന എന്താന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല കാര്യം, വലിയൊരു കാര്യം ചെയ്യാനായിട്ടാണ് ഞാൻ പറയാനാണ് വന്നത്. കാരണം ഞാൻ ഇപ്പം റീസെന്റ്ലി ഈ ഒരു സമയത്ത് ഒരു 3 ഡ്രസ്സ് പുറത്തുനിന്ന് സ്റ്റിച്ച് ചെയ്തത്, അതായത് നമ്മുടെ എറണാകുളത്തുള്ള ഒരു ബൊട്ടിക്കിൽ നിന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തേ. അയ്യോ, എന്തോ ഒരു സ്റ്റിച്ചിങ് ചാർജാ, ഞാൻ ഞെട്ടിപ്പോയി. ഞാനത് വാങ്ങിക്കാനായിട്ട് ചെന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇത്രയും ചാർജോ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പം ഞാൻ വിചാരിക്കും, ദൈവമേ, ഞാൻ തരുന്ന പ്രൊഡക്റ്റുകൾ എന്തോ ഒരു വാല്യുബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അത് മാത്രമല്ല, ഞാൻ തരുന്ന ഫാബ്രിക്കിന്റെ ക്വാളിറ്റി, അതൊക്കെ എന്തോ ഒരു നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പം ഞാൻ ചിന്തിച്ചത് വളരെയധികം സന്തോഷത്തോടെ ഞാൻ നിങ്ങൾക്ക് പ്രസന്റ് ചെയ്ത് തന്നതാണ്. കാരണം എന്നെ പോലെ ഒരുപാട് ആൾക്കാർക്ക് നല്ല, സോറി, എന്നെ പോലല്ല, ഞാൻ ഇഷ്ടംപോലെ ഡ്രസ്സുകൾ ഇട്ട് കണ്ട് മതി മറന്ന ഒരാളാണ്. പക്ഷേ അതുപോലെ ഒരുപാട് ഡ്രസ്സുകൾ ഇടാനായിട്ട് ആഗ്രഹിക്കുന്ന, നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് പോലും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു റേഞ്ച് നമുക്ക് വാങ്ങിക്കാൻ പറ്റുമോ ഈശോയെ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. കേരളത്തിന്റെ പല ഭാഗത്തും, അതായത് ട്രിവാൻഡ്രം തൊട്ടങ്ങ് കാസർഗോഡ് വരെയുള്ള കസ്റ്റമേഴ്സ് നമ്മുടെ VRSനുണ്ട്. അപ്പൊ ഈ ഉൾനാടൻ പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ ചിന്തകൾ കാണും അല്ലേ, നമുക്ക് അതുപോലൊരു ഡ്രസ്സ് വാങ്ങാൻ പറ്റത്തില്ലല്ലോ ദൈവമേ, ഇത്രയും റേഞ്ച് അല്ലേ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു സെറ്റുള്ള എല്ലാ പീസസും ഇറക്കി തരുന്നത് നിങ്ങൾക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിലെ. അപ്പൊ അത് ഒരുപാട് ആൾക്കാർക്ക് അത് ഉപയോഗമാവുന്നുണ്ട്. കാരണം അവർക്ക് നാളെയും അത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവരുടെ വാക്കുകൾ കേൾക്കാൻ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ഈ ഡിപ്രഷനൊക്കെ അടിച്ച് ഡിപ്രസ്ഡ് ആയിട്ട് നമ്മൾ ബിസിനസ്സുകാരല്ലേ, പിന്നെ എക്സ്പെഷ്യലി നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രോബ്ലംസും ലയബിലിറ്റീസും നൂറായിരം കൂട്ടം കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ കൂടിയൊക്കെ കടന്നിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുടെ ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ അതെല്ലാം മഞ്ഞുപോലെ അലിഞ്ഞു പോകും. അത് മാത്രമല്ല, നമുക്ക് മാത്രമല്ലല്ലോ പ്രശ്നങ്ങൾ, നമ്മളെക്കാളും എന്തെല്ലാം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും ഭാരങ്ങളും ഒക്കെ അനുഭവപ്പെടുന്ന എന്തുമാത്രം ആൾക്കാരുണ്ട് അല്ലേ ഈ ലോകത്ത്. അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊന്നുമില്ല, നമ്മൾ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. ഈശോ നമുക്ക് സ്വർഗതുല്യമായ ഒരു ജീവിതമാണ് നൽകിയിരിക്കുന്നത് എന്ന് ഞാൻ സ്വയം ചിന്തിച്ച് സമാധാനിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ അൺസെറ്റൊക്കെ എടുത്ത് ഞാൻ ഇങ്ങനെ സന്തോഷത്തോടെ നിങ്ങളിലേക്ക് പ്രസന്റ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം അതും ഇത് ഒരു മീറ്ററിന് 210 രൂപയാണ്. പുറത്ത് ഞാൻ ഈ എറണാകുളത്ത് പോയി അന്വേഷിച്ചതാണ് റീറ്റെയിൽ പ്രൈസ്. ഞാൻ ഈ മെറ്റീരിയൽ കൊടുത്തത് വെറും 90 രൂപയ്ക്കാണ്. പെർ മീറ്റർ 90 രൂപയ്ക്ക് കൊടുത്തിട്ടുള്ള അടിപൊളി മെറ്റീരിയൽ, ഒരു രക്ഷയില്ലാത്തൊരു മെറ്റീരിയലാണ്. അപ്പൊ ആ കലങ്കാരി മെറ്റീരിയൽ ഞാൻ ഒരു ഡ്രസ്സ് ചെയ്തു. ഞാൻ ഈ ഒരു ടോപ്പും വേറൊരു ടോപ്പും ചെയ്തിട്ട് എൻ്റെ വാങ്ങിച്ചത് 1300 രൂപ സ്റ്റിച്ചിങ് കോസ്റ്റ് വാങ്ങിച്ചത്. അപ്പം നല്ല ഭംഗിയായിട്ടുള്ള ഒരു എലൈൻ കട്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാപ്പൽ കോളറൊക്കെ വെച്ചിട്ട് ഫ്രണ്ടിലേക്ക് ഒരു ഓപ്പൺ ഒക്കെ കൊടുത്ത് അതിലേക്ക് ഞാൻ സെയിം ടോണ്ട് ടോണ്ട് ബട്ടൺ ഒക്കെ കൊടുത്തിട്ട് നല്ല ഹൈലൈറ്റ് ചെയ്ത് ചെയ്ത ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എലൈൻ കുർത്തിയാണ്. നല്ല ഭംഗിയുണ്ട്. അപ്പം നമുക്ക് സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ സാധിക്കുന്ന, അതായത് കാഷ്വൽ ആയിട്ട് എന്നാൽ ഇച്ചിരി ഹൈപ്പിൽ പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു കോസ്റ്റ്യൂം അല്ലേ ഇത്? നിങ്ങൾ തന്നെ പറ, അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂം അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സ്വയം സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. കാരണം ഇത്രയും വലിയ സ്റ്റിച്ചിങ് ചാർജാണ് ഈ എറണാകുളത്ത് വാങ്ങുന്നത്. അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ കുറഞ്ഞ റേറ്റിൽ നമ്മൾ മെറ്റീരിയൽ തരുമ്പോൾ നിങ്ങൾക്ക് അതിനെ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് ആയിട്ട് നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്കത് സെല്ല് ചെയ്യാൻ പറ്റും.
നമ്മൾ ഇപ്പോൾ ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലേ? നമ്മൾ അങ്ങനെ ഒരുപാട് വീട്ടമ്മമാർ മുന്നോട്ട് വരണം. ആക്ച്വലി 2-ഓ 3-ഓ മീറ്റർ മെറ്റീരിയൽ വാങ്ങിക്കുക, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആക്ച്വലി മെറ്റീരിയൽ വാങ്ങിക്കുക, നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്യുക. കാരണം നമുക്ക് എന്തെല്ലാം പാറ്റേൺസ് ഇന്നത്തെ ലോകത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ? അതുപോലെ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് മുന്നിട്ട് വരണം കേട്ടോ. കാരണം ഞാനും അങ്ങനെയൊക്കെ ചിന്തിക്കും. ഇപ്പം ഞാൻ ചിന്തിക്കും, ദൈവമേ ഞാൻ എന്നാ ബാക്ക് പോർച്ചിൽ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഞാനൊരു സ്റ്റിച്ചിങ് ഒരു സ്റ്റിച്ചിങ് സെന്ററും കൂടി തുടങ്ങാം. അപ്പം അങ്ങനെ തുടങ്ങുവാണെങ്കിൽ ഒരുപാട് ആൾക്കാർ സ്റ്റിച്ചിങ്ങിന് വരുമ്പോൾ ഒരുപാട് കണ്ടമാനം ആൾക്കാർ സ്റ്റിച്ചിങ്ങിന് വരും. നമുക്കിതിൻ്റെ പകുതി റേറ്റിൽ കൊടുത്താലും അവർക്കും ഒരു ആശ്വാസമാണ്, നമുക്കൊരു 100 രൂപ കിട്ടും, മതിയല്ലോ. അതല്ലേ നമുക്കതിൻ്റെ മര്യാദ എന്ന് പറയുന്നത്. ഇത് എന്തൊരു സ്റ്റിച്ചിങ് ചാർജാ, ശരി അൺബിലീവബിൾ ആയിപ്പോയി. അപ്പം ഞാൻ ചിന്തിച്ചു, ദൈവമേ ഇത്രയും സ്റ്റിച്ചിങ് ചാർജ് ഒക്കെ കൊടുത്ത് നമ്മളൊരു പ്രൊഡക്റ്റ് ചെയ്യുന്ന സ്ഥാനത്താണ് ഞാൻ ഇത്രയും ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ ഇത്രയും സിമ്പിളായിട്ട് നിങ്ങളിലേക്ക് തരുന്നത്. കാരണം അത് തരുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹൃദയത്തിൽ നിന്ന് അങ്ങേയറ്റ സന്തോഷത്തോടു കൂടിയാണ് തരുന്നത്. എന്ന് പറഞ്ഞിട്ട് ഞാൻ വാരിക്കോരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ പ്രശ്നങ്ങളിൽ നിന്നുകൊണ്ടാണ് ചിരിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് പോലും ഉള്ളിൽ ചിലപ്പോൾ കരഞ്ഞുകൊണ്ടായിരിക്കും. അത് നമുക്കല്ലേ നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അറിയാവുള്ളൂ. അത് മറ്റുള്ളവർ മറ്റുള്ള ആൾക്കാരെ നമുക്ക് അറിയിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ നമ്മൾ അതിനെ എങ്ങനെ ഓവർകം ചെയ്യണമെന്ന് മാത്രം തിങ്ക് ചെയ്താൽ മതി. കാരണം അതിന് ഏറ്റവും വലിയ ഉദാഹരണം, ഞാൻ ഇന്ന് ആ സ്റ്റിച്ച് ചെയ്ത പ്രൊഡക്റ്റ് വാങ്ങിയപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ വേറെ ചെയ്ത് നിൽക്കുന്ന ഒരു കുർത്തിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പക്ഷെ നമുക്കിത് അതായത് ഗൾഫ് കൺട്രീസിലൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് അതായത് ഇത്തിരി നല്ല കോസ്റ്റ്ലി ഇതേ സെയിം സ്റ്റിച്ചിങ് ഒക്കെ തന്നെയാണ് ഞങ്ങളും ചെയ്യുന്നത്. ഇതേ ഇതിലൊരു ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത സ്റ്റിച്ചിങ് ഒക്കെ തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിന് വെറും 400 രൂപയേ ഉള്ളൂ, ഇൻക്ലൂഡിങ് ലൈനിങ് ഉൾപ്പെടെ. ഇത് ഞാൻ 2 ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് തരുമ്പോൾ 1300 ആയി. അപ്പൊ എത്രയാണ്? 650 രൂപ ഒരു ടോപ്പിന്റെ സ്റ്റിച്ചിങ് കോസ്റ്റ് മാത്രം. ജസ്റ്റ് ഒരു ടോപ്പിന്റെ സ്റ്റിച്ചിങ് കോസ്റ്റ് മാത്രം 650 ആയി. ഞങ്ങൾ ഇൻക്ലൂഡിങ് ലൈനിങ്ങിൽ ചെയ്ത് കൊടുക്കുന്നത് 400 റേഞ്ചിലാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഭയങ്കര പക്ഷെ നല്ല ഭംഗിയായിട്ടുണ്ട് സംഭവം, നല്ല ഭംഗിയായിട്ടുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് നമ്മൾ കൊടുത്തത്? അതും ഈ മെറ്റീരിയൽ പോലും നമ്മൾ കൊടുത്തത് വെറും 100 രൂപയ്ക്കാണ്. വെറും 100 രൂപയ്ക്ക് 56 ഇഞ്ച് വീതിയുള്ള മെറ്റീരിയൽ. അതിൽ ഞാൻ സെയിം കൈൻഡ് ഓഫ് ഇത് തന്നെ ചെയ്തു കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഷർട്ട് കോളറിൽ ഒരു ലാപ്പൽ കോളറിൽ ഫ്രണ്ടിലേക്ക് ഓപ്പൺ ഒക്കെ കൊടുത്ത് ടോൺ ടു ടോൺ, ഈ ടോൺ ടു ടോൺ ബട്ടൺ ഒക്കെ വെച്ച് നല്ല ഭംഗിയുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. ബാക്ക് ഇങ്ങനെ സൈഡ് സ്ലിറ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതാ ഇത് ഞാൻ ചെയ്തത് സൈഡ് സ്ലിറ്റിലാണ്, കണ്ടോ, ഭംഗിയായിട്ടുള്ള. അപ്പം ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ ആലോചിക്കുവാണ്, ഇതുപോലത്തെ ഒരുപാട് ക്വാളിറ്റി ഫാബ്രിക്സ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇതുപോലെ നല്ല നല്ല പാറ്റേൺസ് ചെയ്ത് നിങ്ങൾക്ക് ഒരു അതായത് പ്രീ ബുക്കിംഗ് ആയിട്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിൽ താല്പര്യം ഉണ്ടാകുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഞാൻ അനുഭവിച്ചതാണ്, ഇത്രയും റേഞ്ച് കൊടുത്ത് നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങുന്നു. അപ്പം നിങ്ങൾ എനിക്കൊരു 10 ഡേയ്സ് ഒക്കെ സമയം തരുവാണെങ്കിൽ നല്ല പ്രൊഡക്റ്റിൽ ഞാൻ ഇതുപോലെ അടിപൊളിയായിട്ട് സാമ്പിൾസ് ഉണ്ടാക്കാം. സാമ്പിൾസ് ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങളിലേക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നമുക്കത് മേക്ക് ചെയ്തിട്ട് റേറ്റ് കുറച്ച് നിങ്ങളിലേക്ക് എത്തിച്ചു തരാൻ എനിക്ക് പറ്റുമല്ലോ, വളരെ റേറ്റ് കുറച്ചിട്ട്.
അതും കൂടി ഞാനിങ്ങനെ ചിന്തിച്ചു പോയി. കാരണം നമ്മൾ ബിസിനസ് അല്ലേ, ബിസിനസ്സിൽ നമ്മൾ പല പല രീതിയിൽ വേ ഓഫ് തിങ്കിങ്സ് ഉണ്ടാവും, ഏത് രീതിയിൽ ചെയ്താലാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പം നല്ല ഭംഗിയുള്ള ഇത് ഞാൻ വേറെ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് പിന്നീട് ഇട്ട് തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള നന്നായിട്ടുണ്ട് അത്. അടുത്തത് ഇതൊരു മെറ്റീരിയൽ ഒരു കസ്റ്റമർ എനിക്ക് റിട്ടേൺ അയച്ചതാണ് കേട്ടോ. ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കാം. റിട്ടേൺ അയച്ചതാണ്. പുള്ളിക്കാരിക്ക് അത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പം ഇത് ആ ഒരു ഞാൻ കൊടുത്ത പ്രൈസ് റേഞ്ചിന് വെർത്തല്ല എന്ന് പറഞ്ഞു, ഈ മെറ്റീരിയലിന് ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞു. സോറി, ഞാൻ പറഞ്ഞു ശരി ഓക്കെ, അത് വെർത്തല്ല, മെറ്റീരിയലിന് ക്വാളിറ്റി ഇല്ലെങ്കിൽ നിങ്ങളത് റിട്ടേൺ ചെയ്തേക്കാൻ പറഞ്ഞു. ഞാൻ അതുകൊണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി ചെയ്തു. നല്ല കുർത്തിയല്ല, ഒരു നമ്മുടെ ചുരിദാർ സെറ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാനിതിന് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോയുടെ ആഡ് ചെയ്തേക്കാം. ആൻഡ് ഇതാണ് അതിൻ്റെ ബോട്ടം. ഈ ഒരു ബോട്ടം ചെയ്തതിന് 300 റുപ്പീസാണ് സ്റ്റിച്ചിങ് കോസ്റ്റ്. ഈ ഒരു ജസ്റ്റ് ഈ ഒരു ബോട്ടം ചെയ്തതിന് back side elastic, front side. ഞാൻ ഈ സ്ഥാനത്ത് ഇതേപോലൊരു ബോട്ടം നിങ്ങൾക്ക് റെഡിമെയ്ഡിൽ തരുന്നത് 299 ആണല്ലേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 299, 399 പ്രൈസ് റേഞ്ചിലാണ് ഞാൻ നിങ്ങൾക്ക് ഇതുപോലൊരു പ്രൊഡക്റ്റ് തന്നത്. അപ്പം നമ്മൾ എന്തായാലും ഒരു ബോട്ടം ചെയ്യാൻ നമുക്ക് 2 മീറ്റർ ഫാബ്രിക് വേണം അല്ലേ? അതിൻ്റെ കൂടെ ഇതുപോലൊരു സ്റ്റിച്ചിങ് കോസ്റ്റ് ആണെങ്കിലോ, നിങ്ങളുടെയൊക്കെ നാട്ടിൽ എത്രയായിരിക്കും സ്റ്റിച്ചിങ് കോസ്റ്റ്? എന്നോടൊന്ന് മെൻഷൻ ചെയ്ത് പറയണേ. എങ്ങനെയാണ് ഞാനത് ചെയ്തത്? നല്ല എൻ്റെ ഒരു മെറ്റീരിയലിൻ്റെ ഈ ഇതേപോലത്തെ മെറ്റീരിയൽ കിട്ടിയ മറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവരെല്ലാം എന്നോട് വന്നിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നല്ല അടിപൊളി മെറ്റീരിയലാണ് മാം, നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും നല്ല മെറ്റീരിയലാണ്, ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ചെയ്തു. പക്ഷേ ഈ പുള്ളിക്കാരിക്ക് എന്താ ഓരോരുത്തരുടെയും മെത്തേഡ് വേറെയല്ലേ, വേ ഓഫ് തിങ്കിങ്. അപ്പം ഞാൻ ദാ ഈ ഒരു സ്റ്റൈലിലാണ് ആ ഒരു കുർത്തി ചെയ്തത് കേട്ടോ. നല്ല ഭംഗിയായി നല്ലതായിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് ബാക്ക് സൈഡ് ഞാൻ കൊടുത്തത്, ഇങ്ങനെയാണ്. ഇതിൽ അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ വാങ്ങുമ്പോൾ നമ്മുടെ എല്ലാ ചുരിദാർ മെറ്റീരിയലുകളിലും നമുക്കുള്ളതെന്ന് വെച്ചാൽ 46 ഇഞ്ച് ലെങ്ത് കിട്ടണമെങ്കിൽ നമ്മൾ കൈക്ക് ശകലം ജോയിൻറ്റ് കൊടുക്കണം. അപ്പം നമ്മൾ അറിയാത്ത രീതിയിലാണ് ആ കൈക്ക് ജോയിൻറ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ, ആ മെറ്റീരിയൽ തികയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് കറക്റ്റ് ആ 46 ഇഞ്ചിൽ പക്കയായിട്ട് നമുക്ക് ആ ലെങ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് ആ ലെങ്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ നമ്മളൊരു ജോയിൻറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് അറിയത്ത് പോലും ഇല്ല അതിൽ ജോയിൻറ്റ് ഉണ്ടെന്നുള്ളത്. അപ്പം നമുക്ക് ഫുൾ സ്ലീവും കിട്ടുകയും ചെയ്തു. എന്താ നല്ല ഭംഗി, നല്ല കളക്ഷൻ അല്ലേ? സൂപ്പർ ഒരു ദുപ്പട്ടയും വരുന്നേ. അപ്പം ഇത് ഞാൻ ആ ഒരു റിട്ടേൺ ചെയ്തപ്പോഴത്തേക്ക് ഞാനങ്ങ് ചെയ്തതാണ്, നിങ്ങളിലേക്കൊന്ന് കാണിച്ചു തന്നതാണ്. നല്ല ഭംഗി, നല്ല വെയർ ചെയ്യാനും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇതുപോലെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇതിങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ, ആഗ്രഹമുള്ളവർ, ഞാനിപ്പോൾ റണ്ണിങ് മെറ്റീരിയലിൻ്റെ ഒരു അട്ടാറ് കളക്ഷൻസ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ഇപ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലേക്ക് ഞാൻ നിങ്ങൾക്കത് പ്രസൻറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഞാനത് നാളത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കാം കേട്ടോ. നാളെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, റണ്ണിങ് മെറ്റീരിയലിൻ്റെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർ റണ്ണിങ് മെറ്റീരിയൽ നോക്കി പർച്ചേസ് ചെയ്ത് ചെറിയ എന്തെങ്കിലും സംഭവങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്ത് ചെറിയ ചെറിയ വരുമാനങ്ങൾ ഉണ്ടാക്കാനായിട്ട് എല്ലാ മനുഷ്യർക്കും അത് ഒരു അവസരം ഉണ്ടാക്കി തരുവാണ്. അത് മാത്രമല്ല നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യുവാണ്. നാളെ നമുക്ക് വീഡിയോ കാണാം കേട്ടോ, റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോസ് കാണാം. അത് മാത്രമല്ല ഈ ആഴ്ച കൊണ്ട് കംപ്ലീറ്റ്ലി ഞങ്ങൾ ഈ കഴിഞ്ഞ 4 വീഡിയോസും 4 വീഡിയോയിലെ ഓർഡേഴ്സാണ് എനിക്ക് പെൻഡിങ് കിടക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു 700 പീസസോളം എനിക്ക് ആൾക്കാർക്ക് സെൻഡ് ചെയ്യാനുണ്ട്. സോ ഈ ഒരു 3 ദിവസം കൊണ്ട് കംപ്ലീറ്റ്ലി ഞങ്ങളത് അയച്ച് തിങ്കളാഴ്ച എല്ലാവർക്കും ട്രാക്കിംഗ് IDs hand over ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ആഴ്ചയിൽ, എനിക്ക് തോന്നുന്നു ഒരു വ്യാഴം വെള്ളിയോട് കൂടി എല്ലാവരുടെയും ക്ലിയറൻസ് ആയിട്ട് എല്ലാവരുടെയും പ്രൊഡക്റ്റും കൈകളിലേക്ക് കിട്ടുന്നതായിരിക്കും. Thank you, take care, bye bye. ദാ ഇത് കണ്ടോ, നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം രഞ്ജിത പേര് കണ്ടല്ലോ, 2 ടോപ്പ് 1300, ഒരു ടോപ്പ് 650, ഒരു ബോട്ടം 300, ലൈനിങ് 320. അതായത് ഒരു ചുരിദാർ സെറ്റ്, അതായത് ഒരു ടോപ്പും ഒരു ബോട്ടവും, അതിനെ രണ്ടും കൂടി കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത് ടോപ്പിന് സെപ്പറേറ്റ് ഒരു 650 ആൻഡ് ബോട്ടത്തിന് ദാ 300 രൂപ. അപ്പോൾ രണ്ടും ഒരു ചുരിദാർ സെറ്റ് തയ്ക്കുന്നതിന് എത്രയാ? 950 രൂപ. രണ്ട് ടോപ്പ് ചെയ്തതിന് 1300 രൂപ. അപ്പോൾ ഒരു ടോപ്പിൻ്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാവുന്നുള്ളതേ ഉള്ളൂ, ഊഹിച്ചാൽ മതി ഒരു ടോപ്പിന് അപ്പോൾ എത്ര ആയിരിക്കുമെന്ന്. ലൈനിങ് ഇട്ടതിന് 320 രൂപ, അതായത് മൂന്നെണ്ണത്തിനും ലൈനിങ് ഇട്ടു. അപ്പോൾ ലൈനിങ്ങിൻ്റെ റേറ്റ് 320. അപ്പോൾ ടോട്ടല് ഞാൻ ഈ 3 ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് വാങ്ങിച്ചത് 2770 രൂപയാണ് ഈ 3 സ്റ്റിച്ച്. അതായത് എറണാകുളത്തുള്ള ഒരു ബൊട്ടിക്കാണ്, ബൊട്ടിക്കിൻ്റെ പേര് ഞാൻ പറയില്ല. അപ്പം ഞാൻ പറയുന്നത്, ഞാൻ സിമ്പിളായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരു പ്രോഡക്റ്റ് വാങ്ങുമ്പം ഉള്ള അതിൻ്റെ ആ ഒരു വാല്യൂ ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ്. നിങ്ങൾ ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ടാകും അല്ലേ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ അല്ലേ? ഈ മെറ്റീരിയലിൽ ഞാനൊരു കുർത്തി ചെയ്തായിരുന്നു. ഒരെണ്ണം ഞാൻ ഈ വെയർ ചെയ്ത് നിന്നതാണ്. ഒരെണ്ണം ദാ ഈ ഒരു ചുരിദാർ മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ ഒരു കസ്റ്റമർക്ക് മെറ്റീരിയൽ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്കിതിന് കളർ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചയച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ശരി ഓക്കെ, എന്നാൽ ഞാനതൊന്ന് തയ്ച്ചേക്കാം, ഞാൻ അങ്ങനെ മെറ്റീരിയൽ ഒന്നും തയ്ക്കുന്ന ആളല്ല, അപ്പോൾ എന്തായാലും ഞാൻ തന്നെ അത് ചെയ്തിടാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാണ്. പക്ഷെ ഭയങ്കര രസമുണ്ട് കേട്ടോ. ആ ഒരു ഇതൊരു സോഫ്റ്റ് മെറ്റീരിയൽ. ആ കസ്റ്റമർ എന്നോട് പറഞ്ഞത് പോലും ഈ മെറ്റീരിയലിന് ക്വാളിറ്റി ഇല്ല എന്നാണ് പറഞ്ഞത്. വെറും ഞാൻ 899 രൂപയ്ക്ക് കൊടുത്തൊരു മെറ്റീരിയലാണ് ഇത്. നമ്മൾ സാധാരണ പർച്ചേസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ 1000 1200 രൂപ റേഞ്ച് വരുന്ന നല്ല അടിപൊളി കോട്ടൺ ആണ്, പ്യോർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. പ്യോർ കോട്ടൺ മെറ്റീരിയലാണ്. അതിലേക്ക് ദാ ഈ ഒരു ഹാൻഡ് വർക്ക് പോലും പോയിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മുടെ ത്രെഡ് വർക്കാണ്, ഹാൻഡും കൊണ്ട് ചെയ്യുന്ന ത്രെഡ് വർക്കാണ്. ഈ ഒരു ത്രെഡ് എംബ്രോയ്ഡറി മാത്രം എറണാകുളത്ത് ചെയ്യണമെങ്കിൽ ഈ ഇത്രയും വർക്ക് മാത്രം ചെയ്യാനായിട്ട് നമ്മൾ 400 രൂപ കൊടുക്കണം, 400 റുപ്പീസ് കൊടുക്കണം ഇത്രയും വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്ത് വന്ന ഒരു മെറ്റീരിയൽ ആയിരുന്നു. അതിൻ്റെ ദുപ്പട്ട ഓൾസോ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ദാ ഈ ഒരു ബ്യൂട്ടിഫുൾ ദുപ്പട്ടയായിരുന്നു. അപ്പോൾ അവർക്ക് ഇതിൻ്റെ കളർ ഇഷ്ടപ്പെട്ടില്ല, അതുപോലെ മെറ്റീരിയൽ ഒട്ടും കൊള്ളത്തില്ലെന്നാണ് പുള്ളിക്കാരി പറഞ്ഞിട്ട് എനിക്ക് തിരിച്ചയച്ചത്. സാരമില്ല, ഞാൻ സന്തോഷത്തോടെ പറഞ്ഞ് തിരിച്ചയച്ചു തരാം, പ്രശ്നമില്ല. അപ്പം ഞാനത് എനിക്ക് വേണ്ടി സ്റ്റേ ചെയ്തു. ഞാനതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവേ.